കഴിഞ്ഞുപോയ കാലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നാം ഭൂരിഭാഗം പേരും പറയുന്ന ഒരു കാര്യമാണ്, അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ടേനെ. ശരിയാണത്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നാം എടുത്ത തീരുമാനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ജീവിതം. ഇന്ന് നാം എടുക്കുന്ന തീരുമാനങ്ങളും പ്രവൃത്തിയുമാണ് നാളത്തെ നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം നിശ്ചയിക്കുന്നത്. എങ്ങനെ ജീവിതത്തിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാം, അതിനുള്ള അഞ്ച് വഴികളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നാം പരിശോധിക്കുന്നത്. രണ്ട് സന്ദർഭങ്ങളിലാണ് നാം ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഒന്ന്, നാം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ. രണ്ട്, നമ്മളുടെ മുമ്പിൽ ചില അവസരങ്ങൾ വരുമ്പോൾ. അത് അവസരമാണോ കെണിയാണോ എന്ന് നാം ആലോചിച്ച് തീരുമാനമെടുത്തില്ലെങ്കിൽ തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒന്നാമത് നാം ചെയ്യേണ്ടുന്ന കാര്യം അനലൈസ് the situation എന്നുള്ളതാണ്. ആ സിറ്റുവേഷനെ നാം വിലയിരുത്തുക. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനാണ്. വസ്തു വാങ്ങി വീട് വെക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലവും നോക്കിയപ്പോൾ വളരെ വില കുറച്ച് കിട്ടിയ ഒരു ഭൂമി വാങ്ങി വീട് വെച്ചു. പക്ഷേ അവിടെ താമസം ആരംഭിച്ചപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം അദ്ദേഹം മനസ്സിലാക്കിയത്. അവിടെ വിലക്കുറവ് വരാനുള്ള കാരണം അവിടെ താമസിക്കുന്ന ഭൂരിഭാഗം ആളുകളും ക്രിമിനൽ സ്വഭാവമുള്ള മോശം ക്യാരക്ടറുള്ള ആളുകളാണ്. ആ ആളുകളുടെ ഇടയിൽ ജീവിക്കുക എന്ന് പറയുന്നത് മാന്യമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിന് സാധ്യമല്ല. ഏകദേശം മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം വീട് വെച്ചതും വാങ്ങിയതുമായ വില നോക്കുമ്പോൾ ഏതാണ്ട് പകുതിയോളം രൂപ നഷ്ടത്തിൽ അത് കൊടുത്ത് ഒഴിവാക്കേണ്ടി വന്നു. അത് അദ്ദേഹത്തിന് മുമ്പിൽ ആദ്യം എത്തിയപ്പോൾ അദ്ദേഹത്തിന് തോന്നിയത് അതൊരവസരമാണ് എന്നാണ്. വിലക്കുറച്ച് കിട്ടുന്നു, ഒരവസരം ആണ് എന്നാണ് തോന്നിയത്. പക്ഷെ അതൊരു കെണിയായിരുന്നു. അതുകൊണ്ടാണ് നാം നമ്മളുടെ ജീവിതത്തിൽ ഒരവസരം വരുന്ന സമയത്ത്, നാം ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്ന സമയത്ത് ആ സിറ്റുവേഷനെ നാം പൂർണ്ണമായിട്ടും ഒന്ന് പഠിക്കണം എന്ന് പറയുന്നത്. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആലോചിച്ച് തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അത് ഓവർ തിങ്കിങ്ങിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നാം ശ്രദ്ധിക്കണം. ഒരു കുഴപ്പവുമില്ലാതെ നമുക്ക് ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കില്ല. ഏതൊരു തീരുമാനത്തിനും ചില കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാം, ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. വരും വരാഴികൾ മാത്രം ചിന്തിച്ച് നാം തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നതും പ്രശ്നമാണ്. പല കാര്യങ്ങളിലും നാം പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടതുണ്ട്. നീട്ടിക്കൊണ്ടു പോകുന്നത് തീരുമാനമെടുക്കാതിരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നാം ഒരു കടന്ന ചിന്തകളിലേക്ക് പോകാതെ നമുക്ക് അനുയോജ്യമായ ഒരു ചിന്തയിലേക്ക് അതിനെ ഒരു നിശ്ചിത സമയം എടുത്തുകൊണ്ട് എത്തുക തന്നെ വേണം. മൂന്നാമത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിസ്ക് കുറവുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. പൊതുവെ നമ്മുടെ മനസ്സ് എപ്പോഴും റിസ്ക് കുറവുള്ള കാര്യങ്ങളിൽ ചെയ്യാനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നാം എളുപ്പവഴിയാണ് തേടുന്നതെങ്കിൽ ചിലപ്പോൾ അത് പിന്നീട് നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. അതുകൊണ്ട് നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ റിസ്കിനെ ഭയക്കരുത്.
നാം ആലോചിക്കേണ്ടത് ആ തീരുമാനം നടപ്പാക്കിയതിന് ശേഷം നമുക്ക് ഭാവിയിൽ കിട്ടുന്ന പ്രയോജനത്തെ പറ്റിയിട്ടാണ്. നമുക്ക് കിട്ടേണ്ടത് മികച്ച റിസൾട്ടാണ്. ആ തരത്തിൽ അനുയോജ്യമായ തീരുമാനമാണ് എടുക്കേണ്ടത്. അല്ലാതെ എളുപ്പവഴി നോക്കിയുള്ളൊരു തീരുമാനത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം. നാലാമത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് വൈകാരികമായി ഒരിക്കലും ചിന്തിക്കരുത് എന്നുള്ളത്. നാം ദേഷ്യപ്പെട്ടിരിക്കുമ്പോഴോ നാം സങ്കടപ്പെട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരാളോടുള്ള വെറുപ്പ് കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒക്കെ നാം തീരുമാനമെടുക്കുമ്പോഴോ അത് തെറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് മികച്ച തീരുമാനമാണ് വേണ്ടുന്നത്, മികച്ച റിസൾട്ടാണ് നമുക്ക് വേണ്ടുന്നത്. അതിന് അനുയോജ്യമായ തീരുമാനത്തിലേക്കാണ് പോകേണ്ടത്. അവിടെ വ്യക്തിബന്ധങ്ങൾക്കോ സ്നേഹപ്രകടനങ്ങൾക്കോ ഒന്നുമല്ല നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ആ തരത്തിൽ നാം തീരുമാനമെടുത്താൽ മികച്ച തീരുമാനത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അഞ്ചാമത് നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മളുടെ തീരുമാനത്തിന് ഒരു മാനുഷിക മുഖം വേണമെന്നുള്ളത്. കാരണം നാം എല്ലാവരും മനുഷ്യരാണ്. നാം എപ്പോഴും ഒരു കാര്യത്തിൽ, നിർണായകമായ ഒരു കാര്യത്തിൽ നാം തീരുമാനമെടുക്കുന്നത് നമ്മളുടെ സ്ഥാനം തന്നെ ഒന്നാം സ്ഥാനത്ത് കൊടുത്തിട്ടാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ രണ്ടാം സ്ഥാനം മറ്റു മനുഷ്യർക്ക് കൂടി കൊടുക്കണം. കാരണം എല്ലാ മനുഷ്യരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് ആവശ്യമാണ്. നാം എടുക്കുന്ന തീരുമാനം അനുസരിച്ചിട്ടാണ് നമ്മളുടെ പ്രവൃത്തി, നമ്മളുടെ പ്രവൃത്തി അനുസരിച്ചിട്ടാണ് നമുക്ക് സമൂഹത്തിൽ കിട്ടുന്ന സ്ഥാനം. എനിക്ക് മാത്രം ലാഭം, എനിക്ക് മാത്രം നേട്ടം എന്നുള്ള ചിന്തയോടെ സ്വാർത്ഥതയോട് കൂടിയിട്ടാണ് നാം തീരുമാനങ്ങളെല്ലാം എടുക്കുന്നതെങ്കിൽ ക്രമേണ നാം സമൂഹത്തിൽ മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറും. അത് വരാതിരിക്കാൻ മറ്റുള്ളവരുടെ കണ്ണീര് കാണാതെ, നമ്മളുടെ കാര്യത്തിനാണ് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നതെങ്കിലും മറ്റുള്ളവർക്ക് ദോഷം വരാതെ മികച്ച തീരുമാനമെടുക്കാൻ വേണ്ടി കൂടി നാം ശ്രദ്ധിച്ചാൽ നമ്മളുടെ ജീവിതം പൂർണ്ണമായും വിജയം ഉള്ള ഒരു ജീവിതമായിട്ട് മാറും.